തിരുവനന്തപുരത്ത് പൂജപ്പുരയിൽ SIക്ക് കുത്തേറ്റു. SI സുധീഷിനാണ് കുത്തേറ്റത്. ഗുണ്ടാ നേതാവ് ശ്രീജിത്ത് ഉണ്ണിയാണ് ആക്രമിച്ചത്. ലഹരി സംഘം പ്രശ്നമുണ്ടാക്കുന്നതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് തടയാനെത്തിയ SIയെ ആക്രമിക്കുകയായിരുന്നു. അഷിൻ ഡിയാഗോയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷിൻ, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? ഈ SIയുടെ പരിക്ക് ഗുരുതരമാണോ?
Good morning doctor Arun. ഇന്നലെ രാത്രി 9 മണിയോടെയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. പാങ്ങോട് മിലിറ്ററി ക്യാമ്പിന് സമീപത്തായി തന്നെയുള്ള വിജയമൗലി മില്ലിനടുത്താണ് ഈ ഒരു സംഭവം. ഈ ശ്രീജിത്ത് ഉണ്ണി എന്ന ഒരു ഗുണ്ടാ നേതാവാണ്, കാപ്പാ കേസിലടക്കം പ്രതിയാണ്. നിരവധി കേസുകൾ അയാൾക്കെതിരെ നിലവിലുണ്ട്. മയക്കുമരുന്ന് കടത്തടക്കം കേസുകളിൽ പ്രതിയാണ് ശ്രീജിത്ത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇയാൾ ഈ ഭാഗത്ത് മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുന്നതായി നാട്ടുകാർ പൂജപ്പുര പോലീസിനെ വിവരം അറിയിച്ചിരുന്നു. ഇതേ തുടർന്ന് അവിടെ എത്തി പരിശോധന നടത്താനാണ് ഈ SI സുധീഷും സംഘവും അവിടെ എത്തുന്നത്. ഈ പോലീസിനെ കണ്ട് ഇയാൾ പെട്ടെന്ന് ആക്രമിക്കുകയായിരുന്നു. ഈ വയറ്റിലേക്ക് കുത്താൻ ശ്രമിക്കുന്നു. ഈ കുത്ത് തടയാൻ ശ്രമിക്കുന്നതിനിടെ ഈ പോലീസുകാരൻ്റെ, ഈ SIയുടെ കൈക്കാണ് ഗുരുതരമായി കുത്തേറ്റിരിക്കുന്നത്. 9 സ്റ്റിച്ചുകൾ ഇട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. പിന്നീട് ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞതും. ഇയാളെ ഈ അക്രമത്തിന് ശേഷം ഇയാൾ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് ഇയാൾക്ക് വേണ്ടി തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഇന്നലെ രാത്രി 9 മണിയോടെയാണ് സംഭവം. ഇയാൾ സ്ഥിരം ഇത്തരത്തിൽ അവിടെ മദ്യപിച്ചും കഞ്ചാവ് ഉപയോഗിച്ചും പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട് എന്നുള്ളത് നാട്ടുകാരിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഇതിനെ തുടർന്ന് ശല്യം രൂക്ഷമായതോടുകൂടിയാണ് പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തത്. ഇത് തടയാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെയാണ് ഇപ്പോൾ ഇയാൾ മദ്യലഹരിയിൽ കുത്തി പരിക്കേൽപ്പിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. വയറ്റിലേക്കാണ് ഇയാൾ കുത്താൻ ഉദ്ദേശിച്ചത്. പോലീസുമായി ആദ്യം ഉന്തും തള്ളും ഉണ്ടാകുന്നു. ഇയാൾ ഒരു അക്രമ സ്വഭാവത്തിൽ നിൽക്കുന്ന സമയം ജീപ്പിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്നതിനിടെ അരയിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് ഈ പോലീസുകാരനെ കുത്താനാണ് ശ്രമിച്ചത്. വയറ്റിലേക്കാണ് കുത്താൻ ശ്രമിച്ചത്. ഇത് തടയാൻ ശ്രമിക്കുന്നതിനിടെ ഈ പോലീസുകാരൻ്റെ വലത് കൈപ്പത്തിയിലേക്ക് ഈ കത്തി തറച്ചു കയറുകയും ഏതാണ്ട് 9 സ്റ്റിച്ചുകൾ അത് വേണ്ടി വന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇയാൾ ഇപ്പോൾ നിലവിൽ ഒളിവിലാണ്. അയാൾക്കെതിരെ നിരവധി കേസുകൾ, കാപ്പ കേസും അതുപോലെ തന്നെ മയക്കുമരുന്ന് കടത്തടക്കം നിരവധി കേസുകളിൽ പ്രതിയാണ് ഇയാൾ എന്നുള്ളതാണ് നമുക്കിപ്പോൾ പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. എന്തായാലും ഇയാൾക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. Arun.
Okay, thank you. Ashin ഡിയാഗോയാണ് വിവരങ്ങൾ നൽകിയത്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുന്നത് ഖേദകരമാണ്. പക്ഷേ പോലീസ് പലപ്പോഴും ജാഗ്രതയോടുകൂടി തന്നെ ഈ ലഹരിയുടെ കുറ്റവാളികളെ പിടികൂടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഓപ്പറേഷൻ ഡി ഹണ്ട് ശക്തമാവുകയാണ്. ഇതിനിടയിലാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുന്നത്. ലഹരി മാഫിയയിൽപ്പെട്ട മനുഷ്യരാണ്. അവരുടെ അടുത്തേക്ക് ചെന്ന് കയറുമ്പോൾ അല്പം കൂടി സൂക്ഷിക്കണം എന്നാണ് നമ്മൾ പറയാനുള്ളത്. കാരണം ഇവരൊക്കെ എന്താ ചെയ്യുക എന്ന് നമുക്കറിയില്ലല്ലോ.